എടുക്കാൻ പോവുക. എന്നെക്കാരെ അപ്പൊ നമ്മുടെ കണ്ണിമാങ്ങ ഇവിടെ റെഡിയായി. റെഡി ആയിട്ടില്ല. ഒന്ന്, രണ്ട് ഭരണി ഫുള്ള് വെച്ചു. പക്ഷേ എല്ലാം അര ഭരണേ ഉള്ളൂ. ഇത് ഫുള്ളുണ്ടായിരുന്നതാണ് രണ്ടിലും. ചുങ്ങി ചുങ്ങി ഇങ്ങനെയായി. എന്നെക്കാര് എന്നാ ഇമ്മി ഒരെണ്ണം പിടിച്ചാ നടക്കാൻ കിട്ടും. ചുങ്ങിപ്പോയ നമ്മുടെ കണ്ണിമാങ്ങ.
ചിങ്ങി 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 മാങ്ങ.
നമ്മളെ 5 കിലോ കണ്ണിമാങ്ങ മീൻസ് ഇത് രണ്ട് ഭരണി 5 കിലോ ആണിത്. 5 കിലോ കണ്ണിമാങ്ങ ഇട്ടാണ് ഇപ്പോൾ ഇത് ഫുൾ ഭരണി ഉണ്ടായിരുന്നത്, അങ്ങനെ ആയിപ്പോയി. ഇനി അപ്പോൾ ഇതിൻ്റെ വെള്ളവും മാങ്ങി നമ്മൾ മാറ്റുകയാണ്. ഈ വെള്ളത്തിലാണ് നമ്മൾ അച്ചാറുണ്ടാക്കുക. കുറച്ച് താഴ്ത്തി പിടിച്ചാടാ. ഓക്കെ, യെസ്. ഈ വെള്ളം നമ്മളിങ്ങനെ തുണിയിലൂടെ അരിച്ചെടുക്കുന്നു. മാങ്ങ നമുക്ക് ആവശ്യമാണ്. മാങ്ങയും വെള്ളം സെപ്പറേറ്റ് ആവണം.
മാങ്ങ വലിച്ചെറിയണ നല്ലതാണ്. അയ്യോ, നോക്കൂ.
ഒരു പാത്രം കൊണ്ടുവന്ന ജാസ്, ഉണങ്ങിയൊരു പാത്രം.
ജാസ്.
ഈ മാങ്ങ ഇടാനുള്ള ഒരു കുഴിയുള്ള പാത്രം എടുക്കുക. ഓക്കെ, മാങ്ങ. പിന്നെ ഈ പാത്രത്തിൽ തന്നെ നമ്മൾ മാങ്ങ അച്ചാറാക്കിയിട്ടും കെട്ടി വെക്കുന്നത്. അപ്പോൾ അതായി ഒന്ന് ഒരു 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 ഭരണിയായി. അത് തീരണ കുറച്ചുണ്ടല്ലേ ലാസ്റ്റ്. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഒറിജിനൽ ഓതൻറ്റിക് രീതിയിൽ തനതായ കണ്ണിമാങ്ങയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൽ വേറെ ഒന്നും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും കൂട്ടൂല, എസൻസുകളൊന്നുമില്ല. ഇതിലൊരു ഭരണിയാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതിൽ കൈ തട്ടാൻ പറ്റൂല, കൈ തൊടാൻ പറ്റൂല. മാങ്ങ ഒഴിക്കേണ്ടി വന്നാൽ ചുടുവെള്ളം ഒഴിക്കണം. ഇതാണ് നമ്മുടെ മാങ്ങ. ഓക്കെ, മാറ് മാറ് മാറ്. ഇനി അടുത്തത് ഇപ്പോൾ ഇതിന് വേണ്ടത്, ഇനി ഇതിൽ എത്ര ഗ്രാമായിരുന്നു മുളക്? 625 ഗ്രാം മുളക്. ഇതൊരു നമ്മളെ 625 ഗ്രാം മുളക് ഇതിൽ ചേർക്കുക.
കട്ട കെട്ടാതെ കുറച്ച് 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 കുറച്ച്. യുമിയെ മുഖം മാറ്റി, മുളക് പൊടിയാണ്, നല്ല മേക്കപ്പ് ചെയ്യുക. ഇനി ഇതിൽ വെള്ളം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ഒഴിക്കുക. അതിപ്പോൾ ഒഴിക്കൂല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇപ്പോൾ ഇത് കട്ട കെട്ടാതെ ഇളക്കി തന്നെ വേണം. ഓക്കെ, നല്ല വീഡിയോ ഒക്കെ ഉഷാറല്ലേ ഫിനു? നമ്മളെ ക്യാമറ വുമണ് ഫിനു ആണ്. ഫിനുവിനൊക്കെ നമുക്ക് നമ്മളെ പിന്നെ പരിചയപ്പെടുത്താം. ഓക്കെ, നനവൊന്നുമില്ലല്ലോ. ആ
സ്റ്റീലല്ലേ, അതിലാണ് എഴുതാൻ പറ്റുമോ?
കുഴപ്പമില്ല. ഇതല്ലേലും ഇനിയിപ്പോൾ കുറച്ച് കാലത്തിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആരായില്ലേ?
നല്ല വിസ്കാടി എന്റെത്, നല്ല വിസ്ക്.
പോയി. അടിപൊളി.
എരിവും വേണം. ഓക്കെ യുമിയെ, നീ യുമിനൊന്ന് കാണിച്ചാ. അടുത്ത കുട്ടിപ്പടകളൊക്കെ അവിടെ എല്ലാവരും കാണിച്ചാ.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഇതൊക്കെ കണ്ണിമാങ്ങ ഉണ്ടാക്കണ അതിന് വന്നു. ഇനാ എവിടെ? ഇനാക്ക് കണ്ണിമാങ്ങ വേണ്ടേ? എവിടെ എവിടെ കണ്ണിമാങ്ങ വേണ്ടേ?
ദാ, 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 ഇതാ, ഇതാ, ഇതും ബേബി. അയ്യോ.
ആ, അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്നെ അല്ലാതെ കാണിക്കണ്ട.
ഇതിനടുത്തല്ലോ കുഴപ്പതാണ്, പിന്നെ നിലത്തിറങ്ങില്ല. കണ്ണുമ്മ അതിന്റെ അടുത്തേക്ക് പോകണ്ട കേട്ടോ, എത്തക്കായ പിന്നെ ആയില്ലേ.
ഇനി നമ്മൾ ഏകദേശം തുടഞ്ഞു കുറേയൊക്കെ, ഇനിയുണ്ട് ഉടയാൻ.
കൊടുക്കൂല. ഇറങ്ങിക്കോ. ഇറങ്ങ, ഇറങ്ങ. ഇറങ്ങ.
ഇനി നമ്മളിതിൽ ബാക്കി കടുകാണ്. കടുക് പൊടിച്ചതാണ്. കടുക് നല്ല പൊടിച്ച് ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിക്കണം. ഇതാണ് കടുകിൻ്റെ പാകം. പിന്നെ ഇത് 650 ഗ്രാമാണ് കടുക്. അത് മുളക് 625 ഗ്രാം. ഇത് 5 കിലോ മാങ്ങക്കുള്ള കണക്കാണ്. ഓക്കെ, അപ്പോൾ ഇതായി. കുറച്ചുകൂടെ ഉണ്ട് ഇതിൻ്റെ ബാക്കി. 650 ഗ്രാം ഫുള്ളായിട്ടില്ല. എല്ലാം പാകമായിരിക്കണം.
നല്ല കണ്ണിമാങ്ങന്റെ മണം.
ഈ കുട്ടീനെ ഞാൻ
ഇതിൽ കാണുമ്പോഴോ ഒന്നുകൂടി രസം.
നന്നായിട്ട് ഇളക്കുക. ഇത് നമ്മൾ വേവിക്കൊന്നുമില്ല. വേവിക്കുന്നതിന് പകരം നമ്മളിത് ഒരു മാസം ഇട്ട് വെക്കുക ചെയ്യുക.
കൈ അധികം തട്ടാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇട്ടത്. ഇനി നമ്മൾ മാങ്ങ കുറച്ച് കുറച്ച് ചേർക്കാം.
ഇത്ര പോന്ന മാങ്ങല്ലേ ഇതത്? ഇത്ര പോന്ന.
ലാസ്റ്റ് റെക്കോർഡ് വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു.
ശരിയല്ല.
അല്ല ഫീനു, ഷിറി അവിടെ പോയി ഉറങ്ങാൻ പോയോ?
നിന്നോട് ഒരാളമ്മ പേടിച്ചല്ലേ നോക്കാൻ പോയിക്കോ.
ബാക്കി മാങ്ങ പേടിച്ച്
പേടിച്ചല്ലേ നോക്കാൻ പോയിക്കോ.
തന്നെ വരുമോ?
ആ.
ഫുള്ളിന്റെയും വായിൽ വെള്ളം വന്നിട്ടുണ്ട്. ഇവിടെ കുറേ പടകളുണ്ട്.
ടേസ്റ്റ് നോക്കിയോ?
ആ, അതന്നെ രസം.
മുളക് മാത്രം.
ഓക്കെ, അപ്പം എല്ലാം മാങ്ങ. അപ്പം 5 കിലോ മാങ്ങ, 5 കിലോ മാങ്ങ എങ്ങനെ എവിടെയാ? ഏകദേശം ഒരു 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 പാക്കറ്റ് ഉപ്പ്. അത് എത്ര ഗ്രാമിൻ്റെ ഉപ്പാണെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ.
ചെയ്തു.
എത്ര ഗ്രാമുണ്ട് അത്.
കടിയിലൂണ്.
പിന്നെ അതിക്ക് 625 ഗ്രാം മുളക് പൊടി, അതിൽ 300 ഗ്രാം എരിവുള്ളതും 350 ഗ്രാം എരിവില്ലാത്തതും, സോറി 325 ഗ്രാം എരിവില്ലാത്തതും.
325 അല്ലേ?
പിന്നെ
എന്താ താടിക്ക് എന്താണ്? കുറവല്ലേ?
ഇനി ഇത് വല്ലാതെ ഇളക്കണ്ട. ഇനി നമുക്കിത് ഏകദേശം ഇതിങ്ങനെ ഞാൻ മാങ്ങയിൽ പിടിക്കണം,
കുടിച്ചാലേ ഞാൻ എരിയൊക്കെ സെറ്റായി വരുള്ളൂ.
അതിലാവണം. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുപ്പിയിലാക്കണം. ഈ കുപ്പി ഇനി കഴുകേണ്ട ആവശ്യമില്ല, കാരണം ഈ കുപ്പി ഓൾറെഡി അതിൻ്റെ വെള്ളം ഉള്ള കുപ്പി, അതിന് പ്രശ്നമല്ല. വേറെ നമ്മളെ വാട്ടർ ആവാതിരുന്നാൽ മതി. എന്നാ ഇതൊന്ന് കൊണ്ടുപോയി നക്കിക്കോളിനി. ഒരു കാര്യം ചെയ്യാം, അടുത്ത് നല്ലെണ്ണ, ശുദ്ധമായ സ്വർണം നല്ലെണ്ണ
അതൊക്കെ കട്ട് ചെയ്തത്.
നമ്മൾ കുറച്ച് ഇതിൻ്റെ അടിഭാഗത്ത് ഒഴിച്ചു വെക്കാം.
അടിഭാഗം, ആ കുപ്പിയുടെ അടിഭാഗം.
ഇവിടെ അടിഭാഗത്ത് കുറച്ച്, അടിഭാഗം മുകൾ ഭാഗത്തും കുറച്ച് ഇടുന്നുള്ളൂ. ഇതിപ്പോൾ ഈ ഒരു ബോട്ടിൽ പോകുമെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് നമുക്ക് നോക്കാം.
ഇങ്ങനെ വെച്ചാ.
അടുത്ത് നമ്മൾ ആ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അതായിട്ടില്ലടോ, അത് വേവണം ശരിക്കും ഇതുപോലെ കടന്നിട്ട്. നമ്മൾ ഈ ബോട്ടിലാക്കുക.
വെള്ളം അത് കണ്ട് കാണോ?
കല്യാണപ്പുര.
എന്ത് ചെയ്യാ, ഇത് കാണിക്കണടി.
പരിപ്പിലൊക്കെ കുറേ വേണം.
കുറച്ച് വാഴയുടെ ഇല നല്ലെണ്ണ ഒഴിക്കുന്നു.
തൊണ്ട് കുടിക്കാൻ പറ്റില്ല.
നമ്മൾ വാഴയുടെ ഇല ഒന്ന് ഇതിൽ മുക്കുന്നു.
ഇങ്ങനെ മാത്രം.
വാട്ടിയതാ പറ.
ആ, വാട്ടിയ വാഴയില, വാട്ടിയ വാഴയില നമ്മൾ ഇതിലൊന്നാക്കി ഇതിന്റെ പുറത്ത് നമ്മൾ
കുടിക്കാൻ പറ്റൂല.
പ്രാണികളും പൂക്കായിരിക്കാനാണ് ഒന്ന് ലെവലാക്കി കൊടുത്ത് നമ്മൾ ബാക്കിയുള്ള എണ്ണ ഇതിന്റെ മുകളിൽ ഒഴിക്കുന്നു.
കോപ്പിറൈറ്റ്
ആ, ഇങ്ങനെ മുകളിൽ എണ്ണ ഇങ്ങനെ അതായി നിൽക്കണം. ഇനി നമ്മൾ എടീ പുതിയ ഇതുണ്ടോ ജാസ്മിയെ? കഷ്ണം വൃത്തിയുള്ള ഒരു തുണി ഇട്ട് നമ്മൾ മൂടുന്നു. മൂടി, ആ കോട്ടൺ മൂടി നമ്മൾ ഒരു കയറ് കൊണ്ട് ജസ്റ്റ് ഒന്ന് കെട്ടുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്. അതിലെത്തുന്നുണ്ടായിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്.
ആരടാ?
ആക്കണ്ടേ?
ഇനി ഞാൻ അത് വേറെ പാത്രത്തിൽ.
ഇവരൊക്കെ പോയിക്കോ.
നേരെ. ആ, അത് അവർ ഇതിലേക്ക് വെക്കാൻ പറ്റില്ല. അത് ഞാൻ മാറ്റിക്കോളാം. കഴിഞ്ഞു. അപ്പോൾ ബൈ ബൈ പറഞ്ഞ ഫിനു അല്ല, ഇവളെ.
Bye bye.
ഇനി നാളെ വേറെ മാങ്ങ, മാങ്ങച്ചാറ്.
നാളെ വേറെ മാങ്ങച്ചാറ് ഉണ്ടാക്കണ വീഡിയോ.
ഓക്കെ.
ഓക്കേ.